എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ 10 മിനിറ്റിൽ ആവിയിൽ വേവിക്കുന്ന ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ഈ പലഹാരം ചായയുടെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. മിക്സിയിലൊന്ന് കറക്കി ഇഡ്ഡലി തട്ടിൽ വളരെ എളുപ്പം നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതുണ്ടാക്കാനായി 1 കപ്പ് റവ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പൊടിക്കുന്ന ജാറിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഇത്രയും ആവശ്യമില്ലാത്തവർക്ക് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഇതിലോട്ടൊരു 3 ഏലക്കയുടെ കുരു കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ റവയും പഞ്ചസാരയും ഏലക്കയും എല്ലാം നല്ല പോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. ഇനി അതേ മിക്സിയുടെ ജാറിലോട്ട് തന്നെ 3 കോഴിമുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ തണുപ്പ് പോയതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ചേർക്കാവുന്നതാണ്. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ല പോലൊന്ന് അടിച്ചെടുക്കാം. മുട്ട ചൂടായി പോകാതെ നല്ല പോലൊന്ന് അടിച്ചെടുക്കണം. ദാ ഈ ഒരു പരുവത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച റവയുടെയും പഞ്ചസാരയുടെയും പൊടിക്കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്നിച്ച് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കിത് അല്ലാതെയും മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിൽ ഒരു 2-3 പ്രാവശ്യം ഒന്ന് കറക്കി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എക്സ്ട്രാ വെള്ളമോ പാലോ ഒന്നും ആഡ് ചെയ്യരുത്. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു മിനിറ്റ് സമയം നമ്മൾ സാധാരണ കേക്കിനൊക്കെ മിക്സ് ചെയ്യുന്ന പോലെ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ഒന്ന് സോഫ്റ്റാക്കി മിക്സാക്കി വെക്കാം. 1 മിനിറ്റ് സമയം ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രമാണ് എടുത്തിരിക്കുന്നത്. സ്റ്റീമർ ആണെങ്കിൽ സ്റ്റീമർ ചൂടാക്കാനായിട്ട് വെക്കുക. എന്നിട്ട് ഈ തട്ടിലോട്ട് ആവശ്യത്തിന് എണ്ണയോ നെയ്യോ തടവി നല്ല പോലെ ഒന്ന് സ്പ്രെഡാക്കി വെക്കാം. ഇനി ഇതാ ഈ ബാറ്ററിലോട്ട് അതിനുശേഷം അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ അര ടീസ്പൂൺ, ബേക്കിംഗ് സോഡയാണെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ എപ്പോഴാണോ ഉണ്ടാക്കുന്നത് അതിന് തൊട്ട് മുമ്പ് മതി ഇതുപോലെ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ട്. ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു സൈഡിലോട്ട് ഇതുപോലെ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 1-2 മിനിറ്റ് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളം ഇവിടെ ചൂടായി വന്നിട്ടുണ്ടാകും. അതിലോട്ട് ഇഡ്ഡലിത്തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. തട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ബാറ്റർ കോരി ഒഴിച്ചു കൊടുക്കാം. ഓരോ കുഴിയിലും നിറച്ചും ഒഴിച്ചു കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. കാരണം നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇതൊന്ന് പൊന്തി വരുന്നതാണ്. ഇപ്പോൾ ദാ ഇതുപോലെ മുക്കാൽ ഭാഗത്തോളം ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എല്ലാ കുഴികളിലും ഒഴിച്ചു കൊടുക്കാം.
നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ്, ഒത്തിരി ലൂസായിട്ടുള്ള ബാറ്ററല്ല. ഇനി ഇതിന് മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ബദാമോ പിസ്തായോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് സമയം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ദാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പലഹാരം ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ഇവിടുന്ന് പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നിങ്ങൾക്ക് വെന്തോ എന്നറിയാൻ വേണമെങ്കിൽ ഒരു ടൂത്ത് പ്രിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാവുന്നതാണ്. ഇതുപോലെ ഞാനൊരു 11 എണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഇതിങ്ങനെ എടുക്കാവുന്നതാണ്. ഓരോന്നും നമുക്ക് തട്ടിൽ നിന്നും അടർത്തിയെടുക്കാം. വളരെ എളുപ്പമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് അടർത്തിയെടുക്കാനും പറ്റുന്നതാണ്. ദാ ഇതിൻ്റെ ബാക്ക് സൈഡെല്ലാം ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല ക്ലിയർ ആയിട്ടായിരിക്കും കിട്ടുക. ഇപ്പം ഞാൻ ദാ മുഴുവനും അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരെണ്ണം ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. അതുപോലെ നല്ല ടേസ്റ്റിയും നല്ല മധുരമുള്ളതുമായിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ചായയുടെ കൂടെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. വളരെ എളുപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.